മക്കയിലേക്ക് പോകുന്ന തീർത്ഥാടകരെ യാത്രയാക്കുകയാണ് ഒരു ഗ്രാമം. ഈജിപ്ഷ്യൻ നഗരങ്ങളിലെ സാധാരണ കാഴ്ച മാത്രമാണ് ബജാജിന്റെ ഷോറൂമുകൾ. അറിയാം ഗ്രാമീണ ഈജിപ്തിന്റെ സാംസ്കാരിക, സാമൂഹിക, കാർഷിക വൈവിധ്യങ്ങളെക്കുറിച്ച്. ലോകത്ത് ഏറ്റവുമധികം ഈത്തപ്പഴം കൃഷി ചെയ്തുണ്ടാക്കുന്ന രാജ്യം സൗദി അറേബ്യയോ ഇറാഖോ മറ്റേതെങ്കിലും മധ്യപൗരസ്ത്യ രാജ്യമോ ആണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കിയതെങ്കിൽ തെറ്റി. ലോക ഈത്തപ്പഴ മാർക്കറ്റിലെ രാജാവ് ഈജിപ്താണെന്നാണ് കണക്കുകൾ പറയുന്നത്. 2022-ൽ പുറത്തുവന്ന റിപ്പോർട്ടനുസരിച്ച് 1.8 മെട്രിക് ടൺ ഈത്തപ്പഴമാണ് ഈജിപ്തിലെ കർഷകർ ലോക മാർക്കറ്റിലേക്ക് കയറ്റി അയച്ചത്. സൗദി അറേബ്യയുടെ ഉൽപ്പാദനം 1.6 മെട്രിക് ടണ്ണിലൊതുങ്ങി. 1.2 മെട്രിക് ടൺ വിളയിച്ച അൾജീരിയ ആയിരുന്നു മൂന്നാം സ്ഥാനത്ത്. ലക്സറിനും അസ്വാനിനുമിടയിൽ നൈൽ നദിയുടെ ഫലഭൂയിഷ്ഠമായ തടങ്ങളിലാണ് ഈജിപ്തിൽ ഏറ്റവും മികച്ച കൃഷിയിടങ്ങളുള്ളത്. ഈത്തപ്പഴം മാത്രമല്ല, പച്ചക്കറിയും പഴവർഗ്ഗങ്ങളുമൊക്കെ ധാരാളമായി വിളയുന്ന മണ്ണാണ് ഈ മേഖലയിലേത്. ഈ തോട്ടങ്ങൾക്കിടയിലൂടെ റോഡ് മാർഗം അസ്വാനിലേക്ക് യാത്ര പോവുകയാണ് Journeyist. കണ്ണും മനസ്സും നിറയുന്ന ഈ യാത്രയിൽ ഒരു ഭാഗത്ത് നൈൽ നദിയുടെ അതിമനോഹരമായ ദൃശ്യങ്ങളുണ്ട്. മാർച്ച് മാസത്തിലെ പൂക്കാലം തുടങ്ങുന്നതിന് തൊട്ടുമുമ്പേ തുടുത്തു നിൽക്കുന്ന ഈത്തപ്പനകളാണ് വഴിയിലുടനീളം. വിളവെടുത്തതിന് ശേഷം പനകളെ കഴുകി വൃത്തിയാക്കി അവയുടെ പഴയ പട്ടകൾ മുറിച്ചു കളഞ്ഞ് മനോഹരമായി ചെത്തിമിനുക്കിയതിനു ശേഷമുള്ള കാഴ്ചയാണിത്. തക്രീബ് അൻ നഹീൽ എന്നാണ് അറബി ഭാഷയിൽ ഈ മൊഞ്ചാക്കലിന് പറയുന്ന പേര്. ഇടയ്ക്കിടെ കടന്നുവരുന്ന ചെറിയ പട്ടണങ്ങളൊക്കെയും ഈത്തപ്പഴങ്ങളുടെ വലിയ മാർക്കറ്റുകളാണ്. ഇസ്ന, ഇദ്ഫു, കോമോംബോ, ദറാവ് തുടങ്ങിയ ടൗണുകളിലൊക്കെ വിവിധ നഗരങ്ങളിലേക്ക് ഈത്തപ്പഴം കയറ്റി അയക്കുന്ന ഗോഡൗണുകളുണ്ട്. സീസൺ കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടതുകൊണ്ട് ഉണങ്ങിയ പഴങ്ങളാണ് ഇപ്പോൾ ഈ ഗോഡൗണുകളിൽ കൂടുതലും കാണാനുള്ളത്. അക്കൂട്ടത്തിലെ ഏറ്റവും മുന്തിയ ഇനമാണ് സിവി. പഴത്തിനകത്തെ ഈർപ്പം ഏറ്റവും മിതമായ രീതിയിൽ നിൽക്കുന്ന ഈ ഇനം അതിന്റെ കളറോ രുചിയോ മാറാതെ തന്നെ വളരെ പെട്ടെന്ന് സ്വാഭാവികമായ രീതിയിൽ ഉണക്കിയെടുക്കാനാവും. റമദാന് തൊട്ടുമുമ്പേ കയറ്റി അയക്കാൻ തയ്യാറാക്കിയ ഉണങ്ങിയ സിവി ചാക്കുകൾ ഒരു ഗോഡൗണിൽ നിന്നും പകർത്തിയതാണ് ഈ ദൃശ്യങ്ങൾ. ഇന്തോനേഷ്യ, മലേഷ്യ, ബംഗ്ലാദേശ്, മൊറോക്കോ എന്നീ രാജ്യങ്ങളിലേക്കാണ് സിവി കൂടുതലും എത്തുന്നത്. 220 ദശലക്ഷം ഡോളറിലേറെയാണ് ഈ കയറ്റുമതിയിലൂടെയുള്ള ഈജിപ്തിന്റെ വാർഷിക വരുമാനം. ഈത്തപ്പഴം പോലെ ഈജിപ്തിന്റെ മറ്റൊരു പ്രധാന ഉൽപ്പാദന മേഖലയാണ് പഞ്ചസാര. അപ്പർ ഈജിപ്ത് എന്നറിയപ്പെടുന്ന ലക്സർ അസ്വാൻ മേഖലയിലെ അത്യുഷ്ണവും ജലലഭ്യതയുമാണ് ഈ പ്രദേശത്ത് കരിമ്പ് കൃഷി വ്യാപകമാകാനുള്ള കാരണം. ഒരു ഹെക്ടറിൽ നിന്ന് ശരാശരി 92 ടണ്ണാണ് ഇവിടുത്തെ ഉൽപ്പാദനം. ഇന്ത്യയിലിത് 80 ടൺ മാത്രമാണ്. പക്ഷേ പഞ്ചസാര ഉൽപ്പാദന മേഖലയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഇന്ത്യ. ആദ്യത്തെ 10 രാജ്യങ്ങളുടെ പട്ടികയിൽ പോലും ഈജിപ്ത് സ്ഥാനം പിടിച്ചിട്ടില്ല. മാർച്ച് മാസം എത്തിയാൽ ഉത്തർപ്രദേശിൽ മീറത്തിനും മുസഫർ നഗറിനും ഇടയിലുള്ള പ്രദേശങ്ങളെയാണ് റോഡുകൾ കൈയടക്കി കരിമ്പുമായി പോകുന്ന ഈ വാഹനങ്ങൾ അനുസ്മരിപ്പിക്കുന്നത്. അക്കാലത്ത് പടിഞ്ഞാറൻ യുപിയിലെ റോഡുകളിലൂടെ മറ്റു വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നതിന്റെ ദുരിതം അനുഭവിച്ചെങ്കിലേ മനസ്സിലാവൂ.
ഈജിപ്തിലെ ഈ കരിമ്പ് ട്രാക്ടറുകൾക്ക് വിചിത്രമായ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഫാക്ടറിയിലേക്ക് പോകുന്നത് എന്നെഴുതി തൂക്കിയ ഒരു ബോർഡല്ലാതെ ഒറ്റയൊന്നിനും രജിസ്ട്രേഷൻ കാണാനില്ല. ചില ട്രാക്ടറുകളുടെ പിറകിൽ മൂന്നും നാലുമൊക്കെ ട്രെയിലറുകൾ കൂട്ടിക്കെട്ടിയിട്ടുണ്ടാകും. ഇവയുമായി കൂട്ടിയിടിക്കാതെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചുമൊക്കെ വേണം ഈ റോഡിലൂടെ വാഹനമോടിക്കാൻ. ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ നദിയായ നൈലിനോട് ചേർന്ന് രൂപപ്പെട്ട കാർഷിക സമൂഹങ്ങൾക്ക് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ നദിയുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ട വിശ്വാസങ്ങൾക്ക് ഇന്ത്യയിലെ ഗംഗാജലത്തെ പോലെ രോഗശമനത്തിൻ്റെയും ആത്മശാന്തിയുടെയും സങ്കല്പങ്ങളുണ്ട്. ഇതിൻ്റെ അടിത്തട്ടിൽ മാന്ത്രിക ശേഷിയുള്ള ജലജീവികൾ ഉണ്ടെന്നാണ് കഥകൾ. നൈലിൻ്റെ അടിയിലെ ജിന്ന് അതിലൊന്നാണ്. നദിയുടെ മുകൾ പരപ്പിലൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരെ അവർക്ക് പ്രിയപ്പെട്ടവരുടെ ശബ്ദത്തിൽ ഉച്ചത്തിൽ വിളിച്ച് ഈ ജിന്ന് ഈ പുഴയിലേക്ക് മറിച്ചിടുമത്രേ. ഈ ജിന്നിൻ്റെ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെടാനായി പ്രത്യേക പ്രാർത്ഥനകൾ ഉരുവിട്ടാണ് നൈലിലൂടെയുള്ള വലിയ യാത്രകൾ പുറപ്പെടുന്നത്. സോബക് എന്ന മുതല ദൈവവും അപ്പോഫിസ് എന്ന നദീസർപ്പവും ജലകന്യകയായ ഹാത്തോറും നൈലുമായി ബന്ധപ്പെട്ട നാടോടിക്കഥകളിലുണ്ട്. രാത്രികാലങ്ങളിൽ നദിയുടെ മുകളിൽ വന്ന് നല്ല തിളങ്ങുന്ന വെളിച്ചത്തിൽ ഹാത്തോർ എന്ന ദേവത നൃത്തം ചെയ്യുമത്രേ. അതോടെ തോണി തുഴയുന്നവർക്ക് സ്ഥലകാലഭ്രമം പിടിപെട്ട് അവർ നദിയിലേക്ക് എടുത്തു ചാടുകയും ഈ ജലകന്യകയുടെ പിടിയിലകപ്പെട്ട് മരണം വരിക്കുകയുമാണത്രേ ചെയ്യുക. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരുടെ ഉൾഭയത്തിൽ നിന്നും രൂപപ്പെട്ട പലതരം വിഭ്രാന്തികളായിരിക്കാം ഈ കഥകളൊക്കെയും. നിറയെ ചുഴിയും മലരിയുമുള്ള നദിയിൽ ഒരു നിമിഷത്തെ അശ്രദ്ധ പോലും അപകടമുണ്ടാക്കുന്ന എത്രയെങ്കിലും ഇടങ്ങളുണ്ട്. എന്നാൽ ഇത്തരം ചുഴികൾ ഉണ്ടാവുന്നത് അപ്പോഫിസ് എന്ന സർപ്പം നദിയുടെ ആഴത്തിൽ കിടന്ന് പുളയുന്നത് കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരിക്കവേ തന്നെ നദിയുമായി ബന്ധപ്പെട്ട പലതരം ആഘോഷങ്ങളും ഈജിപ്തിലുണ്ട്. ഹരിദ്വാറിലും മറ്റും നദിയിലേക്ക് പൂക്കൾ ഒഴുക്കിവിടുന്ന ഗംഗാ ആരതി ചടങ്ങിന് സമാനമായ വഫ അന്നീൽ ആഘോഷമാണ് ഇക്കൂട്ടത്തിൽ പ്രധാനം. ഈജിപ്തിലെ പ്രധാന രണ്ട് ജനവിഭാഗങ്ങളായ മുസ്ലിങ്ങളിലും കോപ്റ്റിക് ക്രിസ്ത്യാനികളിലും നൈലുമായി ബന്ധപ്പെട്ട പലതരം ആചാരങ്ങളും ആഘോഷങ്ങളും നിലനിൽക്കുന്നുണ്ട്. ജനുവരി മാസത്തിലെ വെളിപാട് പെരുന്നാൾ ദിവസം ക്രിസ്ത്യൻ കുടുംബങ്ങൾ നൈലിൻ്റെ നദിക്കരയിൽ ഒത്തുചേരുന്നുണ്ട്. കായികശേഷിയുടെ കൂടി ഭാഗമായ തഹ്തീബ് നൃത്തം അസ്വാൻ, ലക്സർ മേഖലകളിലെ മുസ്ലിങ്ങളിലാണ് കൂടുതലായും കണ്ടുവരുന്നത്. 5 അടി വരെ നീളമുള്ള അസായ എന്നും നുബൂത്ത് എന്നും വിളിക്കപ്പെടുന്ന വടി ഉപയോഗിച്ച് വാൾപ്പയറ്റിന് സമാനമായ രീതിയിൽ എന്നാൽ തികച്ചും പ്രതീകാത്മകമായി നടത്തുന്ന ഈ പ്രകടനത്തിൽ പുരുഷന്മാരാണ് പങ്കെടുക്കുന്നത്. കേരളത്തിലെ കോൽക്കളിയുടെ മറ്റൊരു രൂപമായ ഈ നൃത്ത മാതൃകയെ ഈജിപ്തിൻ്റെ സാംസ്കാരിക പൈതൃകമായി യുനെസ്കോ 2016 അംഗീകരിച്ചിട്ടുണ്ട്. ഇദ്ഫു ടൗൺ മറികടന്ന് പോകുന്നതിനിടെ അപ്രതീക്ഷിതമായാണ് ജേർണിയിസ്റ്റിന് തഹ്തീബ് നൃത്തം കാണാനുള്ള അവസരമുണ്ടായത്. യാഹാഗി റൂഹി വ ഇർഗബി സലാമ എന്ന ഒരു പാട്ടിൻ്റെ പശ്ചാത്തലത്തിൽ കുറേ പേർ നിന്ന് വടികൾ കൊണ്ട് അന്യോന്യം മുട്ടിക്കളിക്കുന്നത് കണ്ടാണ് ഞങ്ങൾ കാർ നിർത്തിയത്. പിന്നീടാണ് അത് ഉംറക്ക് പോകുന്നവരെ യാത്രയക്കുന്ന ചടങ്ങാണെന്ന് മനസ്സിലായത്. 7 മണിയുടെ കൈറോ ബസ് പിടിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ഞങ്ങൾ. ലക്സറിലേക്കെത്താൻ ഗൂഗിൾ കാണിക്കുന്ന സമയവും ബസ് പുറപ്പെടുന്നതിനുമിടയിൽ നിന്ന് കഷ്ടിച്ച് 5 മിനിറ്റ് സമയം മാത്രമാണ് ഈ ദൃശ്യങ്ങൾ പകർത്താൻ ഞങ്ങൾക്ക് ഉപയോഗിക്കാനായത്.
ഉംറയ്ക്ക് പോകുന്നവരെ ഇത്രയും മനോഹരമായ യാത്രയക്കുന്ന മറ്റൊരു ചടങ്ങും ലോകത്തെവിടെയും ഉണ്ടാവില്ല. ലക്സറിനു സമീപം സഫാഗയിൽ നിന്നും ഫെറി മുഖേന ചെങ്കടൽ കടന്ന് ജിദ്ദ വഴിയാണ് ഇവിടെയുള്ളവർ മക്കയിലേക്ക് പോകുന്നത്. 12 മണിക്കൂർ സമയമേ അവർക്ക് മക്കയിലെത്താൻ വേണ്ടതുള്ളൂ. ഇത് മറ്റൊരു ഘോഷയാത്രയാണ്. ഒരു റെസ്റ്റോറൻറ്റിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് പുറത്തെ റോഡിലൂടെ ഈ വിവാഹ സംഘം കടന്നുപോയത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരായതുകൊണ്ട് അത് പകർത്തുന്ന കാര്യത്തിൽ ചില പരിമിതികൾ ഉണ്ടായിരുന്നു. പൊതുവെ സ്ത്രീകൾ അവരെ മാത്രമായി ക്യാമറ പകർത്തുന്നുണ്ടെന്ന് തോന്നിയാൽ അത് വിലക്കുകയാണ് ഈജിപ്തിൽ ചെയ്യാറുള്ളത്. കഴിഞ്ഞ എപ്പിസോഡിൽ Journeyist പങ്കുവച്ച നൂബിയൻ ഗ്രാമമായ ഗർബ് സുഹൈലിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ. അവിടെയും സ്ത്രീകളെ ക്ലോസപ്പ് ചെയ്ത വീഡിയോ എടുക്കുന്നത് വളരെ അപൂർവം അവസരങ്ങളിലെ അനുമതി ലഭിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഗ്രാമീണ ഈജിപ്തിൻ്റെ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടുമറന്ന പലതുമുണ്ട്. മിക്ക അടുക്കളകളിലും മൺപാത്രങ്ങൾ പുതിയ കാലത്ത് മടങ്ങിയെത്തുന്നുണ്ടെങ്കിലും ഈജിപ്തിൽ ഇതവരുടെ സംസ്കാരത്തിൻ്റെ കൂടി ഭാഗമാണ്. കീന, ഗമാലിയ, ഫുസ്താത്ത്, നക്കദ, നൂബിയൻ എന്ന് തുടങ്ങി അലർചില്ലറ വ്യത്യാസങ്ങളോടെ അപ്പർ ഈജിപ്തിൻ്റെ തനത് ബ്രാൻഡുകൾ കാലങ്ങളായി ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. പാപ്പിറസ് ചെടിയുടെ ഉണങ്ങിയ തണ്ടുകളാണ് ഇക്കാണുന്നത്. ഈജിപ്തിൽ കുടിലുകൾ കെട്ടിയുണ്ടാക്കുന്നതിനാണ് ഈ തണ്ടുകൾ ഉപയോഗിക്കുന്നത്. അവയുടെ നീളവും തടിയുമൊക്കെ നോക്കിയാണ് വില ഈടാക്കുക. ഗ്രാമീണ മേഖലയിൽ പൊതുവെ യാത്രാ സൗകര്യം കുറവാണ് ഈ ഭാഗങ്ങളിൽ. സർക്കാർ ബസ്സുകൾ വളരെ അപൂർവമായാണ് റോഡിൽ കാണാനാവുക. ജീപ്പുകളുടെ പുറകിലത്തെ ഫുട്ബോർഡിൽ തൂങ്ങിനിന്ന് യാത്ര ചെയ്യുന്ന ശീലം ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഒരുപോലെ കാണാനുണ്ട്. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് രാജ്യങ്ങളിലും ചില കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലുമാണ് ഓട്ടോറിക്ഷ പൊതുവെ കാണാറുള്ളത്. എന്നാൽ ഈജിപ്തിൽ ടുക് ടുക് എന്ന പേരിൽ അറിയപ്പെടുന്ന ഓട്ടോറിക്ഷകളുടെ കൂട്ടത്തിൽ ഇന്ത്യൻ കമ്പനിയായ ബജാജിൻ്റേതാണ് കൂടുതൽ ജനപ്രിയം. ഈജിപ്തിലെ 25 ടൗണുകളിൽ ബജാജിൻ്റെ ഷോറൂമുകളുണ്ടെന്നാണ് മനസ്സിലാക്കാനായത്. അതേസമയം ഈജിപ്തിൽ ദീർഘദൂര യാത്രയ്ക്ക് സഹായകമായ നിരവധി ടൂറിസ്റ്റ് ബസ് സർവീസുകളും ട്രെയിനുകളുമുണ്ട്. എന്നല്ല, ഈജിപ്തിലെ ട്രെയിനുകൾ പൊതുവെ നല്ല നിലവാരമുള്ളവയുമാണ്.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.